ഹായ് ഗൈസ്, ഇന്നത്തെ പരിപാടി നമ്മൾ ഫ്രീ പർച്ചേസിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നേരെ കണ്ണൂർ തലശ്ശേരിയിൽ പോകാം. ഇന്നത്തെ വീട്ടിൽ പ്രത്യേകത ഉണ്ട്. I got fever, അതായത് എനിക്ക് പനി വന്നു ഗൈസ്. സത്യം പറയില്ല, തീരെ എണിച്ച് കാണുന്നില്ല. ഇന്നലെ രാത്രി ഫുഡ് അടിച്ചിട്ടായിട്ട് രാവിലെ എണിച്ചിട്ടായിട്ട് പല്ലിൽ എല്ലാം ഛർദ്ദിച്ച്. വാ, എന്താ രസം അറിയോ? രണ്ട് ദിവസം വീഡിയോ ഇട്ടില്ല, മീൻസ് രണ്ട് ദിവസമായിട്ട് തീരെ കഴിയുന്നില്ല, കടന്നിട്ട് നിൽക്കാനായിരുന്നില്ല, ഡെഡായ പോലെ ഒരു കടത്തിലായ ഫീലല്ലേ, ലൈക്ക് കോമ, അതേ ഒരു ഫീലാണ്. കടന്നാൽ ഇങ്ങനെ കണ്ണോട് എങ്ങനെ ആ ഒരു ഫീല്. അപ്പോൾ ഇനി ചത്താലും നമ്മൾ വീഡിയോ ഇട്ടിരിക്കും. അപ്പം നേരെ കണ്ണൂരേക്ക് പോവാം, തലശ്ശേരി സോറി നേരെ തലശ്ശേരി കാണാം. തലശ്ശേരി പോകുന്ന ചെറിയൊരു വ്ളോഗായത്. ഇന്ന് നമ്മൾ അവിടെ സ്റ്റേ അടിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ നമുക്ക് അറിയാം. Let's go. രാവിലെ മുമ്പ് ചുക്കാപ്പി ഉണ്ടാക്കി തന്നു, കുറച്ച് കുടിച്ച് ബാക്കിയാണ് ബാക്കി വെച്ച് തന്നു. അത് കണ്ടോ? സോ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബ് ഇട്ടിരിക്കാന്ന്. ചെക്കനാന്ന്, ചെക്കന് എവിടെ എവിടെ പോകുന്നത്? അല്ലിലും ടീംസ് ആണ്, കർണാടക ടീംസ്. ചെക്കൻ പറഞ്ഞ കർണാടകക്കാരൻ നോക്കിക്കോടിക്കുന്നു. ഇപ്പൊ സബ്സ്ക്രൈബ് നോക്കി വീഡിയോസ് നോക്കുന്നതാ. Tablets, chai, house chai, you drink chai.
കുടിച്ചോ ചായ എനിക്കുണ്ട്.
So guys, masala dosa. ഇത്രയും വലിയ മസാല ദോശ ലൈഫിൽ കണ്ടിട്ടുണ്ടോ?
അക്കിൽ കടക്കേണ്ട സ്ഥലമുണ്ട്.
കണ്ടിട്ടുണ്ടോ? നോക്കുതാ, അത് തുറന്നേ. ദോശ സാധനം കേട്ടോ, ദോശ മാത്രമേ വരുത്തുള്ളൂ. എത്രയുണ്ട്? അന്നത്തൊക്കെ ഉണ്ട് മസാല ദോശ.
അക്ക കാണാൻ കുറച്ച് മേനുണ്ട്.
പോടാ. പറ ചേച്ചി, ചേച്ചി ചേച്ചി
ഉച്ചക്ക് വെജാന്ന്, ഇപ്പൊ എല്ലാം ഉണ്ട്.
ചേച്ചി ചേച്ചി, ഇടോക്ക് ഇടോക്ക്.
ആ,
മുട്ട വെജാ അല്ലെ നോൺ വെജാ?
Non veg.
Non veg. How, എങ്ങനെ എങ്ങനെ?
എങ്ങനെയാന്നോ?
ആ
മുട്ട ചെടിമേലിടുന്നല്ല, മുട്ട കോഴി ഇടുന്നതാ.
ആ അപ്പൊ വെജല്ലല്ലോ, നോൺ വെജ് അല്ലേ?
പറയട്ടില്ല പൊട്ട.
ഏടാ, നോൺ വെജ് പറഞ്ഞ വെജ് എന്നല്ല.
അല്ലേ? പക്ഷെ പല ആൾക്കാരൊന്നും മുട്ട വെജാണെന്ന് പല ആൾക്കാര്.
ആര് പറഞ്ഞേ? പല ആൾക്കാരാ, ആ പൊട്ടന്മാരാണ്.
അവനല്ലേ പശുവിന്റെ പാല് അത് വെജാ നോൺ വെജാ?
ആ, Non veg.
ഏ അങ്ങനെ മുട്ട പാല് പാല് ചെടി വാങ്ങിയാ?
അങ്ങനെ പശു അല്ലേ? പശുവിൻ്റെ അല്ലേ നീ ചെടിമേ നടക്കുന്നത്? അത് ചെളിമീൻ നടക്കുന്നതാ.
ഏ നോൺ വെജാ?
ആ,
ഏ ചില ശാസ്ത്രജ്ഞന്മാര് അല്പ എന്തോ പറയില്ലേ, പണ്ടല്ലേ സമ്മതിച്ചൊന്നുമില്ല, ഒരാളെ സമ്മതിച്ചു ഹാപ്പി ഇല്ലല്ലേ ചേച്ചി?
അത് ശരിക്കും സ്വാമികളൊന്നും കുടിക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല.
You are great, you are great.
ശരിക്കും അതൊന്നും കുടിക്കാൻ പാടില്ല സ്വാമികള്.
പാടില്ലല്ലേ?
സ്വാമികള് വെറും കട്ടൻ ചായ സുനാമി പോയി പിന്നെ സുലൈമാനി കുടിച്ചിട്ട് നടക്കും.
Okay, thank you.
ആ, thank.
അങ്ങനെ തലശ്ശേരി എത്തി, റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന് ടാബ്ലറ്റ്സ് എല്ലാം വാങ്ങി ഫുഡ് കഴിച്ച്. സത്യം പറയാം, നമുക്ക് കിട്ടിയ റൂമില്ല, എൻ്റെ അടുത്ത് ബാത്റൂം കണക്കുണ്ട്. കാര്യം പറഞ്ഞത് ലൈക്ക് അത് കണ്ടോ, ബാക്ക് നോക്കിയ ബാത്റൂം കറക്റ്റ് ബാത്റൂം, ബാത്റൂമിലുള്ള അതേ കണക്കുണ്ട് ടൈലും വെച്ചിട്ട്. ലൈഫിൽ അത് ഇത്രയും ലോക്കൽ റൂം എടുക്കുന്നത്. ഈ റൂമിന് ഒരു എഴുന്നൂറ് ഉറുപ്പ് എടുത്തിന്. എന്താണ് കഴിക്കുന്നത് നാട്ടുകാർ ഇങ്ങനെ? സോ സാഡ്. റൂം കാണിച്ചിരുന്നു കടക്കിനുള്ള ബേജാറാണ്, അല്ലെങ്കിൽ കഴിയുന്നില്ല. അതിൽ ഇങ്ങനെ ഉറങ്ങി സ്വന്തം പെരക്കാൻ ഉറങ്ങാനില്ല, ഇവിടെ ഇങ്ങനെ ഉറങ്ങല്. ഇതാണ് റൂം, അത് ബാത്റൂം. ആ വന്നു അള്ളാണ് നോക്കറ. അടുത്തൊന്നും വേറെ റൂമില്ലല്ലോ. ടാബ്ലറ്റ്സ് കുടിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും അതൊക്കെ ഭ്രാന്തുണ്ടാ, കഴിയുന്നില്ല, പനിയായിട്ട് ഞാൻ തലശ്ശേരി വീടെടുക്കാൻ വരാൻ കാരണം. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ഈഗോ എനിക്ക് പൊട്ടൻ തോന്നി. ആ മര്യാദ തന്നെ തലശ്ശേരി വന്ന് തല്ലു പറഞ്ഞു. അപ്പൊ ചെറുതായിട്ട് ഈഗോ ഹേർട്ടായി അങ്ങനെ വന്ന്. രണ്ടാമത് രണ്ട് ദിവസം യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ടേക്ക് കൺസിസ്റ്റൻസി ഇല്ലാണ്ട് വീഡിയോ ഇട്ടെങ്കിൽ ആ യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ടെങ്കിൽ മര്യാദക്ക് ഡെയിലി ഇട്ടെങ്കിൽ ചാനൽ പൂട്ടി പോകേണ്ടി വരും. So do hard work, fail again, fail again, ഓരോ ജയിക്കും. അത് അതൊരു ഹിറ്റാക്കാം. എന്റെ മനസ്സിൽ നിൽക്കാൻ പറയുന്നത് നിങ്ങൾ നിൽക്കും, മനസ്സിലായോ? അപ്പോ പരപ്പ് പറഞ്ഞ ഫീലൊക്കെ വന്നു തുടങ്ങി. So do like, do share, do subscribe. Tata.